ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
National highway കാന നിർമ്മാണത്തിനിടയിൽ പൈപ്പുകൾ പൊട്ടി.
കോട്ടപ്പുറം പാലത്തിന് സമീപം എൻഎച്ച് വർക്കുമായി ബന്ധപ്പെട്ട് കാന നിർമ്മാണത്തിന് കുഴിയെടുക്കുന്നതിനിടയിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നത് നിരന്തരം കാഴ്ചയാവുകയാണ്. വാട്ടർ കണക്ഷനുമായി ബന്ധപ്പെട്ട പൈപ്പുകൾ പൊട്ടുന്നത് മൂലം കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്നതായി കൗൺസിലർ ജോണി പറഞ്ഞു.
ഇന്ന് രാവിലെ ആ ഭാഗത്തേക്കുള്ള വി.പി. തുരുത്തിലേക്കുള്ള പൈപ്പ് പൊട്ടി ആ പ്രദേശം മുഴുവൻ വെള്ളമാണ്. ഞാൻ ഒറ്റ കാര്യമാണ് പറയുന്നത്. കാരണം നമ്മുടെ വികസനത്തിന്റെ ഭാഗമായി എൻഎച്ചിന്റെ വർക്ക് നടക്കുകയാണ്. ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിന്മേൽ കുതിര കയറുകയാണ് അവർ. കാരണം റോഡിലൂടെ ഒരു യാത്രക്കാർക്ക് നടക്കാൻ സാധിക്കില്ല. അവർക്ക് തോന്നിയ പോലുള്ള റോഡ് അവർ മോശമായിട്ട് ഉപയോഗിക്കുന്നത്. കൂടാതെ ഈ വെള്ളം ജനങ്ങൾക്ക് ഈ കടുത്ത വേനലിൽ ഇത്രമാത്രം ബുദ്ധിമുട്ടുന്ന സമയത്ത് അവർ കൃത്യമായി നോക്കി ചെയ്യണം. കാരണം ഈ റോഡിന്റെ സൈഡിലൂടെയാണ് വി.പി. തുരുത്തിലേക്ക് കോട്ടപ്പുറം ഭാഗത്തൊക്കെ എല്ലാ പൈപ്പ് പോയിരിക്കുന്നത്. അപ്പൊ ഒന്ന് നോക്കി ശ്രദ്ധിച്ചാൽ അവർക്ക് ആ പൈപ്പ് പൊട്ടൽ ഒഴിവാക്കാൻ പറ്റും. ഇന്ന് രാവിലെ പ്രളയമാണ്. ഈ വിഷ്വലിൽ കാണാൻ പറ്റും. ഒരുപാട് എത്രയോ ലിറ്റർ വെള്ളമാണ് പാഴായി പോകുന്നത്. അടിയന്തരമായി രാവിലെ തന്നെ വാട്ടർ അതോറിറ്റി വിളിച്ച് ഓഫ് ചെയ്തിരിക്കണം. ഇപ്പോൾ വലിയ പണിക്കന്തിരത്തിൽ വെള്ളം ഉണ്ടാവില്ല, കോട്ടപ്പുറം മേനക തിയേറ്ററിന്റെ ഭാഗത്ത് വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഒരു ജനങ്ങളുടെ ഒരുവിധ അവകാശങ്ങളും അടിസ്ഥാന സൗകര്യമായ ഒരവകാശങ്ങളും സംരക്ഷിക്കാതെയുള്ള ഈ പ്രവൃത്തി അതിഭീകരമാണ്. അവർ ഈ ജനങ്ങളുടെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ അവർക്ക് തോന്നിയ വാസമാണ് ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അവർ ക്ലേ കൊണ്ടുവന്ന് കാനയിൽ അടുപ്പിച്ച് ആ കാന മുഴുവൻ ബ്ലോക്കായ വിഷയമുണ്ടായിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്.
100% ഹിന്ദിക്കാർ ജെസിബി, ഹിറ്റാച്ചി ഉപയോഗിക്കുന്നത് അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് മൂലമാണ് ഈ ദുരിതാവസ്ഥയ്ക്ക് കാരണമാവുന്നതെന്ന് കൗൺസിലർ പറഞ്ഞു. ചെവിയിൽ മുഴുവൻ സമയവും മൊബൈൽ തിരുകി വെച്ച് ഇവർ കാണിക്കുന്ന അശ്രദ്ധ മൂലം വി.പി. തുരുത്ത്, കോട്ടപ്പുറം എന്നിവിടങ്ങളിലെ അനേകം ജനങ്ങൾക്കാണ് നാളുകളായി കുടിവെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്നതെന്നും വി.എം. ജോണി പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻഎച്ചിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് കാന കോരുന്നൊരു പരിപാടിയുണ്ട്. അതായത് ഹിന്ദിക്കാർ ഈ ഹിറ്റാച്ചിയിൽ കയറി കഴിഞ്ഞിട്ട് അവരൊരു തോന്നിയ പോലൊരു ഇടപാടാണ് നടത്തുന്നത്. കാരണം ചെവിട്ടിൽ കംപ്ലീറ്റ് മൊബൈലിന്റെ ഇതൊക്കെ കുത്തി വെച്ച് കഴിഞ്ഞിട്ട് പാട്ട് കേൾക്കുക, ഒരു അശ്രദ്ധയായിട്ട് എടുത്തിട്ട് പൈപ്പ് കംപ്ലീറ്റ് പൊട്ടിക്കുകയാണ്. എത്ര ദിവസമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കോട്ടപ്പുറം മേനക തിയേറ്റർ പരിസരത്തൊന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ല. കാരണം മുഴുവൻ പൈപ്പ് പൊട്ടിയേക്കിരുന്നു. ആ വലിയ പണിക്കന്തിരത്തിലെ കാര്യം മഹാ കഷ്ടമാണ്. കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി വെള്ളമില്ലാതെ കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ ഇലക്ഷന്റെ അന്നാണ് ആ പൈപ്പ് ഇട്ട് വെള്ളം അവിടെ കൊടുക്കാൻ സാധിച്ചിട്ട്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.